എന്നാൽ ഇനിയൊരു കഥ ഉര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
നമസ്കാരം. 62ാമത് സ്കൂൾ കലോത്സവത്തിലെ രണ്ടാം ദിവസമായ ഇന്ന് ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ്, വേദി 7-ലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ottan thullal മത്സരം പുരോഗമിക്കുകയാണ്. ഈ ottan thullal മത്സരത്തിനിടയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാളെ കിട്ടിയിട്ടുണ്ട്. പ്രധാനപ്പെട്ടതെന്ന് പറയാൻ കാരണം ഓട്ടംതുള്ളലിൻ്റെ നാട് എന്ന് പറയുക, അല്ലെങ്കിൽ ottan thullal ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്ന അമ്പലപ്പുഴയാണ്. ആ അമ്പലപ്പുഴയിൽ ക്ഷേത്രത്തിന് പുറത്ത് അവതരിപ്പിക്കപ്പെട്ടിരുന്ന ഓട്ടംതുള്ളലുകൾ ആദ്യം കുഞ്ചൻ നമ്പ്യാർ ക്ഷേത്രത്തിനകത്ത് അവതരിപ്പിച്ചുവെങ്കിലും അത് പിന്നീട് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തേക്ക് അവതരിപ്പിക്കപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം കാലാകാലങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്തേക്ക് ഈ ottan thullal എത്തുമ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിച്ച, അതിൽ ottan thullal അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട വ്യക്തി, ആ വ്യക്തിയും ആ വ്യക്തിയുടെ മകളും നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് നോക്കാം.
എന്നാൽ ഇനിയൊരു കഥ ഉര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ. നന്നായി വരുവതിനെല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകിടേണം.
അപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ അച്ഛനും മകളും ഇവിടെയുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്തേ,
ഓക്കെ, അപ്പോൾ എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സുരേഷ് വർമ്മ, അമ്പലപ്പുഴ സുരേഷ് വർമ്മ എന്നാണ് ഒഫീഷ്യലി അറിയപ്പെടുന്നത്.
ഓക്കെ, ഞാൻ ഈ ചരിത്രവും കാര്യങ്ങളെല്ലാം ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു.
അയ്യോ, ശരി ശരി.
ഓക്കെ, അപ്പോൾ ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ottan thullal വിഭാഗം അവതരിപ്പിച്ച ആളാണ്.
അതെ അതെ. ഓട്ടൻ വിഭാഗത്തിലുള്ള തുള്ളൽ ഞാനാണ് അവതരിപ്പിച്ചത്. പറയൻ വിഭാഗത്തിലുള്ള തുള്ളൽ എൻ്റെ ഗുരുനാഥനായ വയലാർ കൃഷ്ണൻകുട്ടി ആശാനാണ് പറയൻ വിഭാഗത്തിലുള്ള ഇത്.
ഓക്കെ,
കലാമണ്ഡലം പ്രഭാകര മാഷാണ് ശീതങ്കൻ തുള്ളൽ അവതരിപ്പിച്ചത്. അതൊരു വലിയൊരു മുഹൂർത്തവും വലിയൊരു ഭാഗ്യവുമാണ്.
അപ്പോൾ വർഷങ്ങൾക്കിപ്പുറം മകൾ വേദിയിലേക്ക് കയറാൻ പോവാണ്.
മകൾ വേദിയിലേക്ക് വരികയാണ്.
മകളുടെ പേരെന്താണ്? എന്താണ് പേര്?
ദേവജ വർമ്മ.
ഒരുക്കത്തിൻ്റെ തിരക്കിലാണോ?
അതെ.
ഓക്കെ, എങ്ങനെയാണ്, എത്ര വർഷമായി ഈ ഒരു
ഞാനിപ്പോൾ അഞ്ചാം ക്ലാസ് മുതലാണ് കലോത്സവ വേദിയിൽ. അതിനു മുമ്പേ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പഠിക്കാൻ തുടങ്ങിയിരുന്നു? എങ്ങനെയുണ്ട് ഈ ഒരു വലിയ വേദിയാണ് സംസ്ഥാന kalolsavam എന്ന് പറയുന്നത്, വലിയൊരു വേദി തന്നെയാണ്. അവിടെ ത്രില്ലാണ്, ടെൻഷനില്ല, ത്രില്ലാണ്.
ത്രില്ലുണ്ട്, ഭയങ്കര ത്രില്ലാ. ഇച്ചിരി ടെൻഷനും ഉണ്ട്, എന്നാലും
പറഞ്ഞ ടെൻഷൻ ആക്കണ്ടല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് അച്ഛൻ്റെ ശിഷ്യത്വത്തിലാണ് വരുന്നത്? അച്ഛൻ എങ്ങനെയാണ്? അച്ഛൻ എന്ന ഗുരു എങ്ങനെയാണ്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
ഇടയ്ക്ക് തല്ലൊക്കെ കിട്ടാറുണ്ട്.
ഓക്കെ ഓക്കെ, ഇത് ഫലിതപ്രധാനമായിട്ടുള്ള ഒരു അവതരണം കൂടിയാണ്.
ഫലിതവും കൂടെ ഉള്ള കഥയാണ്. എന്നാൽ കുറച്ച് സീരിയസും കൂടെ ഉണ്ട്. ചില താളമാറ്റങ്ങളും താളഘടനകളും കൂടി കൂടിയാണ് ചേർന്ന് വരുന്നത്. ഒരു വ്യത്യസ്തമായൊരു കഥാസന്ദർഭമാണ് ചെയ്യുന്നത്. രുക്മിണി സ്വയംവരം എന്നാണ് കഥയുടെ പേര്. ഓട്ടൻ വിഭാഗത്തിലുള്ള കഥയാണ്. അതിലെ ഒരു താളമാറ്റങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു കഥാസന്ദർഭമാണ്.
തുള്ളൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മത്സര വിഭാഗങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുന്നു എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് തോന്നുന്നുണ്ട്? അങ്ങനെ എന്തെങ്കിലും?
ഓ, ഇല്ല ഇല്ല ഇല്ല. കാരണം ഞങ്ങളെ പോലുള്ള കലാകാരന്മാർ ധാരാളം വേദികൾ, ഞാനിപ്പോൾ തന്നെ ഒരു 38 വർഷമായിട്ട് തുള്ളൽ കലാരംഗത്ത് തന്നെയുണ്ട്. തുള്ളൽ മാത്രമായിട്ട് ഉപജീവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു സമ്പ്രദായം നമുക്കിതുവരെ തോന്നിയിട്ടില്ല. നല്ല പ്രേക്ഷകരും, അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ധാരാളം പ്രേക്ഷകർ നമ്മുടെ വേദിക്ക് മുമ്പിൽ വരാറുണ്ട്. പിന്നെ അവതരണ ശൈലികളാണ് ഓരോരുത്തരെയും ഇഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരു ഈ പറഞ്ഞതുപോലുള്ള അഭിപ്രായത്തോട് വരാൻ സാധിക്കുന്നില്ല. ധാരാളം ചെറുപ്പക്കാർ ഈ തുള്ളൽ മേഖലയിൽ വരുന്നുമുണ്ട്.
അതൊരു ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. നല്ല അവതരണങ്ങളും അവസരങ്ങളും കിട്ടുന്നുമുണ്ട് കേട്ടോ, അത് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ,
അതാണ്.
മോളോടാണ് ഇതിനു മുമ്പ് പലതര ഈ രുക്മിണി സ്വാമിനെ ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്
കലോത്സവത്തിന് മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ.
അവതരിപ്പിച്ചിട്ടുണ്ട്? അപ്പോൾ അന്ന് അവതരിപ്പിച്ച സെയിം പോർഷൻ തന്നെയാണോ ഇപ്പോഴും?
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെയാണ്, കോൺഫിഡൻ്റ് ആണ് പൂർണ്ണമായിട്ടും?
അതെ.
ഓക്കെ, വേറെ എന്താണ് പറയാനുള്ളത് ഈ ഒരു kalolsavam, കൊല്ലത്ത് kalolsavam എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ത്രില്ലും ഉണ്ട്, അതിലുപരി ഭയങ്കര സന്തോഷമുണ്ട്. അനിയത്തി ഇപ്പം പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ജില്ല വരെ ഉള്ളൂ, സംസ്ഥാനത്തോട്ട് ഇപ്പം വരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓക്കെ, അനിയത്തിയും തുള്ളൽ കലാകാരിയാണ്.
അതെ, ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു.
അവർക്ക് ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു, ആലപ്പുഴ ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്ക് ജില്ല വരെ മത്സരിക്കാനുള്ള അവസരം കിട്ടിയുള്ളൂ. ഈ UP section ആയതുകൊണ്ട് അവർക്ക് ജില്ല വരെയുള്ളൂ. അപ്പോൾ അവൾ ആദ്യം പറഞ്ഞ് ഞാനിവിടെ ആർക്കെങ്കിലും പരാതി കൊടുത്തിട്ട് പോകുന്നതാണ്, കാരണം അവർക്കും കൂടെ ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് വരാൻ അവസരം കിട്ടണം എന്നുള്ള ഒരു വിഷമം.
ഓക്കെ ഓക്കെ,
അല്ലെങ്കിൽ ഞാനിപ്പോൾ വേഷം കെട്ടിയിട്ട് ഇത് കഴിയുമ്പോഴാണേലും ഒന്ന് വേദിയിൽ കയറി ഒന്ന് കളിച്ചിട്ട് പോവാം, അവരുടെ ടാബുലേഷൻ നടക്കുന്ന ഗ്യാപ്പിൽ ഒരു അവതരണം നടത്താമെന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത്? ഞാനവിടെ പാടിയിട്ട് തിരിച്ചു വരുമ്പോൾ അടുത്തൊരു വേഷം ഇവിടെ കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് അവരുടെ ആണല്ലോ kalolsavam, അവരുടെ ആവേശത്തെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. അവരെങ്ങനെയാണിത് അവരുടെ വേദിയിലോട്ട് അത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം ഈ തിക്ക് മുട്ടിയിട്ട് എന്താ സംഭവിക്കാൻ മതി. എവിടുന്ന് മൊത്തം തുള്ളൽക്കാരുടെ വേഷങ്ങളല്ലേ കിടക്കുന്നത്, ഇവിടുന്ന് കിട്ടിയില്ല അപ്പുറത്തുനിന്നാണെങ്കിലും എടുത്ത് കുഞ്ചൻ നമ്പ്യാരാശാൻ ചെയ്ത കണക്ക് കയ്യിൽ കിട്ടിയ വേഷം എടുത്ത് ആടുക, അതാണ് പകരം വീട്ടുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
അതെ, അത്രേ ഉള്ളൂ.
പക്ഷേ അത് ഭയങ്കരമായിട്ട് ചിലപ്പം അവളിനി സംഭവിക്കുമായിരിക്കും അല്ലേ, സൂക്ഷിക്കണം.
ഓക്കെ, അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം അറിഞ്ഞത് പാട്ട് പാടുന്നതും അച്ഛൻ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ. കാരണം പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ പാട്ടിൽ അവരുടെ സപ്പോർട്ട് ചെയ്ത് പാടുമ്പോഴാണ് അവർക്ക് കളിക്കുന്നവർക്ക് കുറച്ചുകൂടി ഇത്. ആ ഒരു ഭാഗ്യം മകൾക്ക് വേണ്ടി പാടാനൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അത് ഒരു ദൈവാനുഗ്രഹം ഗുരുനാഥന്മാരുടെ.
തിരിച്ചും അങ്ങനെ തന്നെയാണ്, അച്ഛൻ പാടുന്നു.
അതെ അതെ അതെ. അച്ഛൻ പാടുന്നു, ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കുന്നു.
ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പോൾ അരക്കച്ച കെട്ടി ദേവജവർമ്മ റെഡിയാണല്ലേ?
റെഡി.
ഇനി പൂർണ്ണ കോൺഫിഡൻസോടുകൂടി പോയാൽ മതി, അരങ്ങ് തകർക്കാൻ പോവാണ്.
അതെ.
അപ്പോൾ അരങ്ങ് തകർക്കാനായി ദേവജ റെഡിയായി നിൽക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.